ഈ അവസരത്തിൽ ആദരാഞ്ജലികളും പ്രണാമവും സ്നേഹവുമെല്ലാം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, വലിയൊരു ജലബോംബിന്റെ താഴെ നമ്മൾ നിൽക്കുകയാണ് എന്ന് ഇതിനു മുൻപേ പ്രസംഗിച്ച എല്ലാവരും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഏറ്റവും വലിയ ഒരു ഡാം, Mullapperiyar എന്ന് പറയുന്ന ഒരു വലിയ ഡാമിന്റെ താഴ്ഭാഗത്ത് ജനലക്ഷങ്ങൾ ഭീതിയോടെ കഴിയുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. Aam Admi Party മുന്നോട്ട് വെക്കുന്ന ആശയവും ഇന്നിവിടെ നമ്മൾ മുന്നോട്ട് പറയുന്ന ആശയവും അത് തന്നെയാണ്. മറ്റൊന്നുമല്ല, kerala ത്തിലെ ജനങ്ങളുടെ ആശങ്ക Mullapperiyar വിഷയത്തിൽ അകറ്റണം എന്നുള്ളതാണ്. അതിനാവുന്നത് ചെയ്യണം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, Aam Admi Party യുടെ കൈവശം ഒരു തന്ത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു ആശയമുണ്ട്. അത് മറ്റൊന്നുമല്ല, Aam Admi Party യെ kerala ത്തിൽ അധികാരത്തിലേൽപ്പിച്ചാൽ ആശങ്കയില്ലാതെ മുല്ലപ്പെരിയാറിന്റെ താഴ്ഭാഗത്തുള്ള ജില്ലകളിലെ ജനലക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്താണ് മുല്ലപ്പെരിയാറിന്റെ പ്രശ്നമെന്നൊക്കെ നമുക്കറിയാം. 99 വർഷത്തേക്ക് എഗ്രിമെന്റ് വെച്ചിട്ട് 999 വർഷമാക്കി മാറ്റി. ഇന്നും ആയുസറ്റ ഒരു Mullapperiyar എന്ന് പറയുന്ന ഡാമിന്റെ കീഴെ ജനലക്ഷങ്ങൾ ഭീതിയോടെ കഴിയുകയാണ്. 50ഓ 60ഓ വർഷം ആയുസുള്ള ഒരു ഡാം അത് പൊട്ടില്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുമ്പോൾ നമുക്കറിയാം, 2012-ൽ കൊച്ചി മറൈൻ ഡ്രൈവ് മുതൽ ഉപ്പുതറ വരെ നടത്തിയ വലിയ മനുഷ്യ ചങ്ങല, 25 ലക്ഷം ആളുകൾ പങ്കെടുത്ത ഒരു മനുഷ്യ ചങ്ങല, kerala കണ്ടതിൽ ഏറ്റവും വലിയൊരു മനുഷ്യ ചങ്ങല എന്തിനായിരുന്നു? Mullapperiyar ഡാം അത് പുതുക്കി പണിയണം, അത് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു. അന്ന് ഈ ആവശ്യം ഉന്നയിച്ചവരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത് എന്നാണ് ഇതിന്റെ ഏറ്റവും വൈരുദ്ധ്യമുള്ള കാര്യം. എന്തുകൊണ്ട് അവർ അത് ചെയ്യുന്നില്ല? ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്നും പുതിയ ഡാം പണിയണമെന്നും ഒക്കെ kerala ആവശ്യപ്പെടുമ്പോൾ നമുക്കറിയാം, ഈ ആവശ്യം മുന്നോട്ട് വെക്കേണ്ടത് തമിഴ്നാട്ടുകാരല്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജലം വേണ്ടത് അവർക്കല്ലേ? ഇത് പൊട്ടിപ്പോയാൽ kerala ത്തോടൊപ്പം തന്നെ ദുരിതമനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ് തമിഴ്നാട്ടുകാർ. അവരുടെ 5-6 ജില്ലകൾ ഇല്ലാതാകും. നാളെ പുതിയൊരു ഡാം kerala പണിതാൽ അവർക്ക് വെള്ളമുണ്ടാവില്ല, അവരുടെ കരാർ റദ്ദാക്കപ്പെടും. ഇങ്ങനെയുള്ള വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് തമിഴ്നാട് ഈ ആവശ്യം ഉന്നയിക്കുന്നില്ല? ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്താ kerala ത്തിൽ ഇത്തരം ആവശ്യങ്ങൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് വെക്കുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ പ്രചരണം നടത്തുക, kerala ത്തിലെ ജനങ്ങൾ തമിഴ്നാട്ടുകാർക്ക് ആശങ്ക കൊടുക്കുകയാണ് എന്നാ പറയുക. അതുകൊണ്ട് kerala ത്തിലെ ജനങ്ങൾക്ക് ആശങ്ക അകറ്റുവാനുള്ള സംവിധാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടനടി നടപ്പാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുക. അതിനുള്ള വഴികൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു ഡാം പണിയുവാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളും അതിന്റെ കാലതാമസങ്ങളും ഒക്കെ നമുക്കറിയാം.
Keralam എന്നറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന്. ഞാൻ വരുന്നത് കോതമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഒരു 5 പഞ്ചായത്തുകൾ, കുട്ടമ്പുഴ, പിണ്ടിമന, കവളങ്ങാട്, കോട്ടപ്പടി, കീരമ്പാറ തുടങ്ങിയ 5 പഞ്ചായത്തിലെ ജനങ്ങൾ ഇതേ രീതിയിൽ ഭീതിയിൽ കഴിയുന്ന ഒരു നാടാണ്. എന്തേ കാരണം? വന്യമൃഗങ്ങളുടെ ആക്രമണം. ഇന്നും ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പൊൻപുലരിയിൽ ടാപ്പിംഗ് ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒരു പടുവൃദ്ധനായ ഒരു മനുഷ്യൻ തന്റെ ജോലി ചെയ്ത് അവിടെ റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കാട്ടാന വന്ന അദ്ദേഹത്തെ കുത്തി ഇന്ന് അദ്ദേഹം കോലഞ്ചേരി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം 8:30 മണി സമയത്ത് ഒരു മനുഷ്യൻ, റിട്ടയർഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തട്ടേക്കാടിനടുത്ത് സ്കൂട്ടറിൽ പോന്നപ്പോൾ സ്കൂട്ടറോട് കൂടി അദ്ദേഹത്തെ അടിച്ചിട്ടു. ഇന്നലെ ഒരു പാവം മനുഷ്യൻ തന്റെ ഉപജീവനത്തിന് വേണ്ടി പോത്തും കുട്ടികളെ വളർത്തുകയാണ്. ആ പോത്തും കുട്ടികൾ തിരിച്ചു വന്നപ്പോൾ അതിന്റെ ശരീരത്തിലുടനീളം മുറിവിന്റെ പാടുകളാണ്. ആനയായി, പന്നിയായി, പുലിയായി, കടുവയായി സകലമാന മൃഗങ്ങളും മനുഷ്യനെയും മനുഷ്യൻ വളർത്തുന്ന ഉപജീവന സംവിധാനങ്ങളെയും എല്ലാം തകർക്കുന്ന ഒരു സംവിധാനത്തിലൂടെ കടന്നു പോവുകയും എങ്ങനെ ഇവിടെ ജീവിക്കാൻ സാധിക്കും? മലയോര മേഖലയിലുള്ളവർക്ക് ഉരുൾപൊട്ടൽ പ്രശ്നമാ. താഴെ സമതലങ്ങളിൽ ജീവിക്കുന്നവർക്ക് Mullapperiyar പോലുള്ള വലിയ പ്രതിസന്ധിയുടെ നടുവില. തീരദേശത്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഓഖി പോലുള്ള സുനാമി പോലുള്ള വലിയ പ്രതിസന്ധിയുടെ നടുവിലാ ജീവിക്കുക. Keralam സുന്ദര സുരഭിലമായൊരു നാടാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ ഇതിനൊരു പരിഹാരം കാണുവാൻ, വന്യമൃഗശല്യത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണുവാൻ, ഈ പറയുന്ന ഡിസാസ്റ്ററിന് ഒരു പരിഹാരം കാണുവാൻ, അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കുവാൻ, അതുമല്ലെങ്കിൽ സുനാമി പോലുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ, അതിനെ അഫക്റ്റ് ചെയ്യുന്നവരെ മാറ്റി പാർപ്പിക്കുവാനുള്ള സംവിധാനം ഇവിടുത്തെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കില്ല. കാലാകാലങ്ങളിൽ വോട്ട് ചോദിച്ചു വരുന്നവർ പറയുന്നില്ല. നമ്മൾ ഓർക്കണം, ഏതാണ്ട് 4600 ഏക്കർ സ്ഥലത്ത് പിടന്നു കിടക്കുന്ന വലിയൊരു ഭൂപ്രദേശത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു DAM, 125 ഇതിന്റെ ലിറ്റർ കണക്ക് പറയുന്നുണ്ടല്ലോ, നമ്മുടെ വെള്ളത്തിന്റെ കണക്ക്. അതുപോലെ തന്നെ 165 മീറ്റർ ഉയരത്തിലാണ് അതിന്റെ കണക്ക്. മുല്ലപ്പെരിയാറിന്റെ ഹൈറ്റ് കിടക്കുക. അത് പൊട്ടിപ്പോന്നാൽ ഇടുക്കി തടയുമെന്നാ പറയുക. നാം ഓർക്കണം, ഇടുക്കിയിലെ രണ്ടോ മൂന്നോ ഡാം ഷട്ടറുകൾ, ചെറുതോണിയിലെ ഷട്ടറുകൾ തുറന്നപ്പോൾ അങ്ങ് പറവൂരും ആലുവയും എറണാകുളവും ഒക്കെ മുങ്ങിയെങ്കിൽ അത് കവിഞ്ഞൊഴുകിയാലുള്ള അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. അത് കവിഞ്ഞൊഴുകിയാൽ, Mullapperiyar പൊട്ടിയാൽ, ഒരുപക്ഷെ ഇടുക്കി ഡാം പൊട്ടുകില്ലായിരിക്കാം. പക്ഷെ അത് കവിഞ്ഞൊഴുകിയാൽ, കുളമാവ് ഡാമിന് താങ്ങാൻ ശേഷിക്കില്ലെങ്കിൽ അത് പൊട്ടിയാൽ തൊടുപുഴയും മൂവാറ്റുപുഴയും ഉൾപ്പെടെ കോട്ടയം, ആലപ്പുഴയും എറണാകുളവും ഉൾപ്പെടെയുള്ള ജില്ലകളെല്ലാം പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി അറബിക്കടലിൽ ചെന്ന് ചേരുമ്പോൾ ആ കൂടെ ജനലക്ഷങ്ങൾ അറബിക്കടലിൽ ഒരു ജഡമായി മൂന്നാം നാൾ ഉയർന്നു കിടക്കും.
നമ്മുടെ സകലതും നശിച്ചു പോകുന്നൊരവസ്ഥ അതുണ്ടാകും, അതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് പൊട്ടില്ല എന്ന് പറയുന്നവർ എന്ന് പൊട്ടുമെന്ന് നമുക്ക് പറയാൻ കഴിയാത്തൊരു സ്ഥിതിയിൽ അവർക്ക് ഉറപ്പ് തരുവാൻ കഴിയുമോ ഈ DAM പൊട്ടില്ല എന്ന് പറയാൻ? അന്ന് സമരം ചെയ്തവർ പറയുന്നു, നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്ന്. ഏത് രീതിയിലാണ് ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നത്? ഏതെങ്കിലും തരത്തിൽ ഗ്യാരണ്ടി പറയാൻ അവർക്ക് കഴിയുമോ? ഈ DAM പൊട്ടില്ല എന്ന് എഴുതി തരുവാൻ അവർക്ക് കഴിയുമോ? അങ്ങനെയെങ്കിൽ എന്തേ നിങ്ങൾ ഇവിടുത്തെ ഈ പറയുന്ന വയനാട്ടിലെ ദുരന്തം നിങ്ങൾ മുൻകൂട്ടി കണ്ടില്ല? വയനാട്ടിലെ ദുരന്തം എന്ന് പറയുന്നത് ഒരു പ്രകൃതി ദുരന്തമാണ് എങ്കിൽ ഇവിടെ നമ്മൾ കാണേണ്ടത് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണ്. വയനാട്ടിൽ എത്രയോ ആളുകളുടെ ജീവിതങ്ങൾ നാം അവിടെ കണ്ടതാ. ഞാൻ ഇതിനു മുൻപുണ്ടായ കവളപ്പാറയിലുണ്ടായ ദുരന്തം പോയി കണ്ടതാ. എത്രയോ വലിയ ഭീകരമായ ദുരന്തം, അതിനേക്കാൾ എത്രയോ മടങ്ങ് വ്യാപ്തിയുണ്ട് ഇന്ന് വയനാട്ടിലുണ്ടായ ദുരന്തം. എത്രയോ ആളുകൾ അവിടേക്ക് സഹായഹസ്തവുമായി എത്തിയെങ്കിൽ ആ ദുരന്തത്തിന്റെ വ്യാപ്തി അത്രയുമുണ്ട്. അതിനേക്കാൾ 1000 മടങ്ങ് ശക്തിയുള്ള വലിയ ദുരന്തമാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ വലിയൊരു ആറ്റം ബോംബ് പോലെ, ജലബോംബ് പോലെ ഇങ്ങനെ നിൽക്കുക. നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ വലിയൊരു ബലൂണകത്ത് വെള്ളം നിറച്ചിട്ട് അത് മുകളിൽ കെട്ടിത്തൂക്കിയിട്ടാൽ നമുക്ക് എന്താണ് ഗ്യാരണ്ടി ഉള്ളത്? പൊട്ടുമെന്നോ പൊട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അതിനൊരു സുഷിരം വീണാൽ തീരും നമ്മുടെ ആ ബലൂണിന്റെ അവസ്ഥ. ഇത്രയേ ഉള്ളൂ kerala ത്തിലെ ജനങ്ങളുടെ അവസ്ഥ. ഈ 3.5 കോടി ജനങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത് കേവലം Mullapperiyar ഡാമിന് ഒരു ദ്വാരമുണ്ടായാൽ തീരുന്നതാണ് നമ്മുടെ ഈ പറയുന്ന ജീവിതങ്ങൾ എന്ന് പറയുക. നമ്മൾ സമ്പാദിച്ചു വെച്ചത്, നമ്മൾ പണിത് കൂട്ടിയ സൗധങ്ങള്, കെട്ടിടങ്ങള്, നമ്മുടെ ആയുഷ്കാലമുള്ള നമ്മുടെ ഭവനങ്ങള്, നമ്മുടെ വാഹനങ്ങള്, നമ്മുടെ സമ്പാദ്യങ്ങള്, നമ്മുടെ മക്കൾ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ ജീവിതകാലത്ത് നമ്മുടെ സഖിയായിരുന്നവർ, പ്രണയിച്ചവർ, മക്കളായിരുന്നവർ, നമ്മുടെ ഉപജീവന മാർഗങ്ങൾ സകലതും ഇന്ന് ചെളിക്കടിയിൽ അകപ്പെട്ടു പോയെങ്കിൽ നാളെ അത് ഈ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് താണു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് 78 ദിനങ്ങൾ, 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുക നമ്മൾ. 76 വർഷങ്ങൾ പിന്നിടുമ്പോൾ നാം നേടിയ സ്വാതന്ത്ര്യം എവിടെയാണ് എന്ന് നമ്മൾ ഓർക്കണം. സ്വതന്ത്രമായി ഒന്ന് ജീവിക്കാൻ, സ്വതന്ത്രമായി ഒന്ന് ശ്വാസം വിടാൻ, സ്വതന്ത്രമായി ഒരു അഭിപ്രായം പറയുവാൻ, സ്വതന്ത്രമായി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുവാൻ, സ്വതന്ത്രമായ ഒരു മതസംഘടനയിൽ, ഒരു മതത്തിൽ വിശ്വസിക്കുവാൻ നമുക്കുള്ള സ്വാതന്ത്ര്യം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് നമുക്ക് ജീവിക്കുവാനുള്ള അവകാശം പോലെ മാന്യമായി ജീവിക്കുവാനുള്ള അവകാശവും നമുക്കുണ്ട് എന്നതാണ് നമ്മുടെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണണം. ഈ kerala എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് അതൊരു ശവപ്പറമ്പായി മാറേണ്ട എന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് Aam Aadmi Party ക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അപ്പുറേ ഈ പാലത്തിന് തൊട്ടപ്പുറേ മറ്റൊരു Mullapperiyar സമരം നടക്കുന്നുണ്ട്. യാതൊരു സംശയം വേണ്ട, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഭീതിയുള്ള ആശങ്കയുള്ള ജനങ്ങൾ സമരം നടത്തും. അങ്ങ് തിരുവനന്തപുരത്ത് കൊട്ടാരക്കൊത്തളങ്ങളിൽ AC-യിൽ ഇരുന്നു കൊണ്ട് ചാനലിന് മുമ്പിൽ ഇരുന്ന് പ്രസംഗിക്കുന്നവർ പറയും നിങ്ങൾ ആശങ്കപ്പെടേണ്ട എന്ന്. ഒരുപക്ഷെ അവർക്ക് ആശങ്ക ഉണ്ടാവുകയില്ലായിരിക്കാം. പക്ഷേ ഇന്ന് നമുക്കറിയാം, 35 ലക്ഷം ആളുകളുടെ ജീവനാണ് പ്രശ്നമെന്ന് പറയുന്നെങ്കിൽ അതൊന്നുമല്ല, 50 ലക്ഷമല്ല, അരക്കോടിയല്ല, ഒരു കോടിയല്ല, 5 കോടിയിലധികം ആളുകൾക്ക് ഇത് ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കും, യാതൊരു സംശയവും വേണ്ട. നമ്മുടെയൊക്കെ ആളുകൾ വിദേശത്തും സ്വദേശത്തുമായി ഉണ്ട്. നമ്മളൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ബാധിക്കുക അവരെയൊക്കെയാണ്. ഏതായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മുഖ്യ പ്രഭാഷകനായിട്ടുള്ള ബഹുമാനപ്പെട്ട നീലകണ്ഠൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അവരൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി സംസാരിക്കും. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ അഡ്വക്കേറ്റ് വിനോദ് മാത്യു മിസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ ഈ ചെറിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മിഴികൾ തുറന്ന് നമ്മുടെ ആശങ്കയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാകണം. അതുകൊണ്ട് Aam Admi Party ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തുന്ന ഈ ഉപവാസ സമരത്തെ കണ്ടില്ല എന്നടിച്ചാൽ കേരളം മൊത്തം ഇത്തരത്തിലുള്ള സമരങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനവിഭാഗത്തെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതുവരെ നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Aam Admi Party ഇന്ന് ഇവിടെ നടത്തുന്ന ഉപവാസ സമരത്തിന് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ആം ആദ്മി, ജയ് kejriwal. Thank you.